Hey all, അസ്സാം വലൈക്കും. Welcome back to my YouTube channel. ഇന്നലത്തെ എൻ്റെ വ്ളോഗ് കണ്ടവർക്കറിയാം, ഞാൻ ഇന്നേക്ക് 2 എഗ്ഗ് ബോയിൽ ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു സുഹൂറിന് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനത് ചെറുതായിട്ടൊന്ന് സ്ലൈസ് ചെയ്തിട്ട് കുറച്ച് പെപ്പറും കുറച്ച് സോൾട്ടും കൂടിയിട്ട് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിക്കാൻ വന്നപ്പോൾ ഉമ്മ ഇരുന്ന് ഓതാണ്. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ മേലേക്ക് കയറിയപ്പോൾ ഇവാനും എസമോളും എണീറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവാനും ഇത്ര നേരത്തെ എണീറ്റോണ്ടാണെന്നറിയില്ല, എന്തോ കിളി പോയ പോലെ കെടുക്കുകയാണ്. ഇങ്ങോട്ട് മൈൻഡ് ഒന്നും ചെയ്യണില്ല. പക്ഷേ എസമോള് എനിക്ക് പാട്ടും ഒക്കെ പാടിത്തരുന്നുണ്ട്. അങ്ങനെ രണ്ടാളെ ഞാൻ ബ്രഷ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ സമയം 7:30 ആയിട്ടുണ്ട്, താഴേക്ക് ഇറക്കി. പിന്നെ രണ്ടാളെ ഞാൻ പുറത്താക്കിയിട്ട് ഉമ്മാനെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു, ഇവിടെ തുടയ്ക്കണം, ഇന്ന് നമുക്ക് നോമ്പ് തുറണ്ട്, അപ്പോൾ അതിന് വേണ്ടി പോകണം. അപ്പോൾ ഹാളും ജസ്റ്റൊക്കെ ഒന്ന് ഡൈനിങ് ഏരിയ ഒക്കെ ഒന്ന് തുടച്ചിട്ട് പോകാമെന്ന് വിചാരിച്ച്. ഓൾറെഡി ഞാൻ വരണായിട്ട് മുൻപ് ഉമ്മ തുടയ്ക്കാറുണ്ട്. ഇന്ന് ഞാൻ വരുമ്പോൾ ഉമ്മ അടിച്ചു വാരിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു തുടയ്ക്കാമെന്ന്. പിന്നെ ഇവിടെ വലിയ തുടയ്ക്കാനൊന്നുമില്ല, കാരണം എല്ലാവർക്കും നോമ്പായതുകൊണ്ട് കിച്ചണിൽ ആരും കയറേണ്ട ആവശ്യമില്ല. അപ്പോൾ ജസ്റ്റ് അതും കൂടി തുടയ്ക്കാമെന്ന് വിചാരിച്ചിട്ട് അവിടെയൊക്കെ തുടയ്ക്കുകയാണ്. പിന്നെ ഇവിടെയെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് അഴുക്കാവാത്ത ടൈലായതുകൊണ്ട് വലിയ സീനില്ല. വൈറ്റ് ടൈലായാലാണ് നല്ല പ്രശ്നം വരിക. പിന്നെ അത്താഴത്തിന് കഴിച്ച കറിയൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ഫ്രിഡ്ജിൽ വെക്കണമായിരുന്നു. അപ്പോൾ അതൊക്കെ ഫ്രിഡ്ജിൽ വെച്ച്. പിന്നെ നമ്മൾ അടുപ്പിൻ്റെ ഭാഗമാണ് കേട്ടോ, ഈ മാർബിളിൻ്റെ ആ പീസ് എടുത്താൽ അവിടെ വിറക് വെക്കാം. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ടുണ്ടായിരുന്നു. ക്ലീൻ ആക്കാൻ കാര്യമായിട്ടൊന്നുമില്ല, ഒക്കെ ക്ലീനായിട്ട് തന്നെയാണ് കിടന്നിരുന്നത് കേട്ടോ. ഉമ്മ ക്ലീൻ ആക്കിയിട്ട്. പിന്നെ സമോൾക്ക് കുറച്ച് കഞ്ഞി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഗ്യാസുമ്മ കുറേ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അത് ക്ലീൻ ചെയ്യാണ്ടായിരുന്നു. വേറെ കാര്യമായിട്ട് ക്ലീനിങ് ഒന്നുമില്ല. ബാക്കിൽ വന്നു കഴിഞ്ഞാൽ നമ്മളെ വർക്ക് ഏരിയയുടെ ഭാഗത്ത് കൂടുണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ, കോഴിക്കൂട്. അവിടെ 4ഓ 5ഓ കോഴിക്കുട്ടികളുണ്ട്. നായ്ക്കളുള്ളത് കൊണ്ട് പുറത്തേക്ക് വിടാറില്ല, കുറച്ച് നേരം വിടാറുള്ളൂ. പിന്നെ ഞാൻ ട്രൈപ്പോയിഡൊക്കെ ആയിട്ട് കയറ്റി അകത്തേക്ക് വെച്ച്, കാരണം ഞാൻ പുറത്തുനിന്ന് കുറച്ച് വീഡിയോസ് എടുക്കാമെന്നൊക്കെ വിചാരിച്ചു. പിന്നെ മൂഡ് പോയപ്പോൾ അതുപോലെ കയറി. നമുക്കിവിടെ ഒരു ചെറിയ ഗ്രില്ലുണ്ട്, അത് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ പൂച്ച അങ്ങനൊന്നും വരില്ല. വരൊക്കെ ചെയ്യും ചാടിയിട്ട്, പക്ഷേ ഇതിങ്ങനെ അടയ്ക്കാണ്ട്. പിന്നെ നമ്മളെ പുറത്തെ പാത്രം കഴുകണ ഒരു സിങ് പോലത്തെ ഒരു ഐറ്റാണിത്. ഈ ട്രൈപ്പോയിഡ് വലിയ ക്വാളിറ്റി ഒന്നുമില്ല, കാരണം ഇതിൻ്റെ സ്ക്രൂ എൻ്റെ കയ്യിൽ നിന്ന് പോയി. ഞാൻ ഇക്കാടെ അടുത്ത് പോയി വരുമ്പോൾ ഇത് പെട്ടി വെച്ചിട്ടാണോ എങ്ങനെയാണെന്നറിയില്ല. അതുകൊണ്ട് ഫോൺ വെക്കുമ്പോൾ ഒരു പേടിയാണ്, താഴെ വീഴോ താഴെ വീഴോന്ന്. പിന്നെ ഇനിയിപ്പോൾ തുടച്ചു കൊടുത്തുള്ള ഐറ്റംസൊക്കെ ഒന്ന് എടുത്ത് വെക്കണം. ഇവാനുവിൻ്റെ എലിഫൻറ്റിനെ ഹയാൻ്റെ വീട്ടിൽ കൊണ്ടുപോയിട്ട് മാം ഇപ്പോൾ കൊടുന്നതാണ് കേട്ടോ, അതാണ് ഇവിടെ ഇരിക്കണത്. പിന്നെ കിച്ചണൊക്കെ ക്ലീനാണ്. എല്ലായിടത്തെ ഫാനിനെ ഓഫ് ചെയ്യണം കിച്ചണിലത്തെയും എല്ലായിടത്തെയും. പിന്നെ ഹാളിൽ ടേബിളിൻ്റെ അടിയിൽ, ഡൈനിങ് ടേബിളിൻ്റെ അടിഭാഗമൊക്കെ തുടയ്ക്കാൻ വേണ്ടി ഞാൻ ചെയറൊക്കെ നീക്കിയിട്ടുണ്ടായിരുന്നു, അതൊക്കെ ശരിയാക്കണം. പിന്നെ എസമോളും ബാബിയും ഇതാ രാവിലെ തന്നെ പോവാണ് കേട്ടോ. അപ്പോൾ സമയം ഒരു 9:30 ആയിട്ടുണ്ടാവും. ബാബി ബാഗൊക്കെ താഴെ വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞ് ഞങ്ങൾക്ക് നോമ്പ് തുറക്കി പോകുമ്പോൾ ഓട്ടോയിലാണല്ലോ പോവുക, അപ്പോൾ അങ്ങനെ ആക്കി തരാൻ പറഞ്ഞപ്പോൾ വേണ്ട, ബാബിക്ക് ഡ്രസ്സ് എടുക്കണം, പിന്നെ ആളാകെ ടയേർഡാണ്, അപ്പോൾ കുറച്ച് നേരം കെടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ആൾ പോയി. അപ്പോഴേക്കും ഇവാനും ഹയാനും കൂടിയിട്ട് കിച്ചണിൽ ഡാൻസാണ് കേട്ടോ. ഇവർ രണ്ടുപേരും നല്ല കൂട്ടാണ്. എസ്ലിനെ ഇവാനിനെ അത്ര വലിയ കാര്യമായിട്ടില്ല, ഹയാനാണ് ഭയങ്കര ഇഷ്ടം. ഇവളെന്ത് കാണിച്ചാലും ഒപ്പം ഹയാനും കാണിക്കും. ഡാൻസ് ആണെങ്കിൽ ഡാൻസ്, പാട്ടാണെങ്കിൽ പാട്ട്. രണ്ടാളും നല്ല സ്നേഹമാണ് കേട്ടോ. എസ്ലിൻ ഇപ്പോൾ ഇവിടെ ഇല്ല, മേലേക്ക് കുളിക്കാൻ പോയേക്കാണ്. അങ്ങനെ എസ്ലിൻ ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് കുളിച്ച് വന്നിട്ടുണ്ട് പോവാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ ഹയാനും എസ്ലിനൊക്കെ കൂടിയിട്ട് ആ കർട്ടൻ പിടിച്ച് വലിക്കുകയാണ്. പിന്നെ ഞാൻ വീഡിയോ എടുക്കണമെന്ന് കണ്ടപ്പോൾ ഹയാൻ ഒതുങ്ങിയിരുന്നിട്ടുണ്ട്, എന്താണെന്നറിയില്ല. അങ്ങനെ എസ്ലിന് മനസ്സിലായിട്ടുണ്ട് അവളെ വീഡിയോ എടുക്കണമെന്ന്. അങ്ങനെ രണ്ടാളും നല്ല ചിരിയാണ് കേട്ടോ. പിന്നെ ഇവാനിന് പിന്നെ കുരുത്തക്കേട് അറിയാലോ. ഡ്രൈ പോയിഡ് പിന്നെ ആരും കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഞാനിത് ഇപ്പോഴാണ് കേട്ടോ പുറത്തേക്ക് ഇറക്കിയത്. ഫിറ്റിങ്സൊക്കെ ഇപ്പോഴാണ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഹെസ്ലിൻ മേലായതുകൊണ്ട് ഇത് കണ്ടിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഹെസ്ലിൻ എടുത്തപ്പോൾ ഇവാനിന് ദേഷ്യം വന്നിട്ട് ഇവാനത് മറിച്ച് എൻ്റെ മമ്മിയുടേതാണെന്ന് പറഞ്ഞിട്ട് വാങ്ങിച്ചുകൊണ്ടുപോയി. പിന്നെ ഹയാൻ എടുത്തപ്പോഴേക്കൊരു പ്രശ്നമില്ല കേട്ടോ. ഹയാൻ എടുത്തപ്പോൾ ഒരു പ്രശ്നമില്ല. അതൊക്കെ കഴിഞ്ഞ് 10:30 ആയിട്ടുണ്ടാവും. ബാബി പോവാണ്, എസ്ലിനും പോവാണ്. ടാറ്റൊക്കെ തന്നിട്ട് ഞാൻ കുറേ കൊണ്ടാക്കാന്ന് പറഞ്ഞപ്പോൾ നേരമില്ല നേരമില്ല പറഞ്ഞിട്ട് അവർ പോയി. അപ്പോൾ ഉമ്മ റോഡ് വരെ അവരാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് മേലേക്ക് പോയി. അങ്ങനെ ഒരു ഷോർട്ട് കട്ട് ഉണ്ട്. അപ്പോൾ പെട്ടെന്ന് ഓട്ടോ സ്റ്റാൻഡ് എത്താം. അപ്പോൾ ഉമ്മ അവർക്ക് നമ്മളെ മാങ്ങ ഉണ്ടായത് കാണിച്ചു കൊടുക്കാൻ കേട്ടോ ബാബിക്ക്. എസ്ലിൻ പോയ വിഷമത്തിൽ ഞാനും ചാച്ചും ബിലാലും ഹയാനൊക്കെ കൂടിയിട്ട് ആ ഇരിപ്പിരുന്ന് കുറേ നേരം ഇരുന്ന്. ഞാൻ ഇവാനിന് ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചത് ഗണ്ണാണ് കേട്ടോ. അത് അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഗണ്ണ്. വാട്ടർ ഗണ്ണാണ് അറിയാതെ വന്നു പോയത്. ഞാൻ നോർമൽ ഗണ്ണാന്ന് വെച്ച് വാങ്ങിച്ചതാണ്. രണ്ടെണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് ഹയാനും ഒന്ന് ഇവാനും എടുത്ത്. ഈ ഗണ്ണ് എന്താണെന്ന് വെച്ചാൽ ബിലാലെടുത്തിട്ട് ഹയാൻ്റെ വായക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അവനാണെങ്കിൽ അത് ഫുള്ള് വെള്ളം കുടിക്കുന്നുണ്ട്. ഇവാനും തോക്കെടുത്തിട്ട് രംഗത്ത് ഇറങ്ങിയിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ സമയം 4 മണി ആയിട്ടുണ്ട്. നമുക്ക് പോകാനുള്ള വണ്ടി വന്നിട്ടുണ്ട്. ഓട്ടോറിക്ഷ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മൾ സ്റ്റാൻഡ് വരെ ഓട്ടോയിൽ പോയിട്ട് പിന്നെ നമ്മൾ ബസ്സിൽ പോകാന്നാണ് വിചാരിച്ചത്. ഉമ്മാടെ വീട്ടിലേക്കാണ് കേട്ടോ പോണത്. അങ്ങനെ നമ്മൾ കുറ്റിപ്പുറം സ്റ്റാൻഡെത്തി. ഒരു 5 മിനിറ്റിൻ്റെ ഡിസ്റ്റൻസ് ഉള്ളൂ ബസ് സ്റ്റാൻഡിലേക്ക്. പിന്നെ നമ്മൾ പോകാനുള്ള ബസ് വന്ന് കിടക്കുന്നുണ്ടായിരുന്നു. സീറ്റ് കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളതിൽ കയറി ഓട്ടോയിൽ പോകാമെന്നാണ് വിചാരിച്ചത്. പിന്നെ നിർത്തിയിട്ട ബസ്സായതുകൊണ്ട് കയറാൻ സുഖമല്ലേ. ഇവാനിനായിട്ട് ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും ദൂരത്തേക്ക് ബസ്സിൽ പോണത്. അങ്ങനെ വളാഞ്ചേരി എത്തിയപ്പോൾ നമ്മൾ ഇറങ്ങി. ഇവിടെ എത്തിയിട്ട് അടുത്ത ബസ് കയറാൻ നിന്ന് ഇരുമ്പിളിയത്തേക്കുള്ളതാ. ഇതാണ് കേട്ടോ ഇരുമ്പിളിയം ബസ്. ആ ബസ് ഏകദേശം 4:30 അങ്ങോട്ട് എടുക്കുള്ളൂ. നമ്മൾ 4 മണിക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അരമണിക്കൂറിന് വെയിറ്റ് ചെയ്യണമെന്ന് വെച്ചിട്ട് ഞങ്ങൾ ഇവിടുന്ന് ഓട്ടോ വിളിക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങാണ്ടായിരുന്നു. ഈ ഷോപ്പിൽ ചോദിച്ചപ്പോൾ ഭയങ്കര റേറ്റ് കേട്ടോ. പിന്നെ ഇവിടുത്തെ കടകളിൽ ഞാൻ നമ്മളവിടുത്തെ കടയിലൊന്നും കണ്ടിട്ടില്ല ഇങ്ങനെ പുളികളൊക്കെ വിൽക്കാൻ വെച്ചേക്കുക കൊട്ടകളിലാക്കിയിട്ട്. പല പുളികൾ കാണുമ്പോൾ കഴിക്കാൻ തോന്നും. പിന്നെ ചെറിയ ചെറിയ മാങ്ങകൾ, കുറേ വെറൈറ്റി സാധനങ്ങളുണ്ട്. നമ്മൾ കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങിച്ചിട്ട് ഇനി ഓട്ടോ സ്റ്റാൻഡിലേക്ക് പോവാണ്. ഇങ്ങനെ നടന്നിട്ട് ഷോർട്ട് കട്ട് എടുക്കണം. ഇവിടെ എന്ന് വെച്ചാൽ ഫുള്ള് ബിരിയാണി സെൻ്ററാണ് കേട്ടോ. 50 രൂപയ്ക്ക് 80 രൂപയ്ക്കും തലശ്ശേരി ബിരിയാണി കിട്ടണ ഒരു 10-20 ഷോപ്പാണ് ഈ നടന്ന് പോണ വഴിയിലുള്ളത്. ഇവിടുത്തെ ഏതോ ഒരു ബിരിയാണി ഭയങ്കര ഫേമസ് ആണ്. ഇപ്പോൾ കുറേ ഷോപ്പ് വന്നിട്ടുള്ളതുകൊണ്ട് ഏതാണെന്ന് അറിയില്ല. അപ്പോൾ ഞാൻ ഉമ്മാട് ചോദിക്കണം ആ ഷോപ്പ് ഏതാണ്. അപ്പോൾ ഉമ്മാക്കും മനസ്സിലായിട്ടില്ല. അങ്ങനെ നമ്മൾ ഇവിടുന്ന് ഓട്ടോ വിളിച്ചിട്ട് നമ്മളിനി നേരെ ഇരുമ്പിളിയത്തേക്ക് പോവാണ്. ഇവാനിപ്പം ഇഷാമിൻ്റെ മടിയിലാണ്. 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ എൻ്റെ മടിയിൽ തന്നെ വന്ന് എൻ്റെ മടിയിൽ തന്നെ ഇരിക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ അവിടേക്ക് പോവാണ്. ഇവിടുന്ന് ഇനി ഒരു അരമണിക്കൂർ ഡിസ്റ്റൻസ് ഉണ്ടാവും. ഓട്ടോ ഇറങ്ങിയപ്പോൾ ഇനി ഇവിടുന്ന് ഫുള്ള് കുന്നും മലയൊക്കെ ഉള്ള പ്രദേശം പോലത്തെയാണ് കേട്ടോ. ഇറക്കവും കയറ്റമൊക്കെ വീടുകളുള്ളത്. ഈ വീട് കണ്ടോ, നല്ല ഇറക്കത്തിൽ. ഈ ഒരു പോക്കറ്റ് റോഡ് കഴിഞ്ഞ് കുറച്ചങ്ങോട്ട് നടക്കണ്ടുള്ളൂ. ശരിക്കും വണ്ടി ഇതിൽ കൂടെ ഇറക്കാം, പക്ഷെ ഇവർ വേണ്ട പറഞ്ഞു. അപ്പോൾ നമ്മളിങ്ങനെ നടക്കുകയാണ്. ആ വീടിന്റെ മുകളിലാണെങ്കിൽ നിറച്ച അടക്ക ഉണക്കാട്ടേക്കാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഉമ്മാടെ വീട്ടിലേക്ക് എത്തി. അങ്ങനെ അവിടെ എല്ലാവരും ഉണ്ട് കേട്ടോ തറവാട്ടിൽ നിന്ന്. എല്ലാ മക്കളും കല്യാണം കഴിച്ചവരൊക്കെ വരുന്നുണ്ട്. ഇതാണ് കേട്ടോ ഉമ്മാടെ തറവാട്. ഇവിടെ എത്തിയപ്പോൾ ഇവാനുവിന്റെ ചെരുപ്പ് ഇവാനു ഓൾറെഡി ബസ്സിൽ നിന്ന് ഊരിയിട്ട് ബാഗിൽ തന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ എത്തിയപ്പോൾ ഒരു പിന്നാക്കം, വീട്ടിൽ പോവാ വീട്ടിൽ പോവാ കുറ്റിപ്പുറത്ത് പോവാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ കയറി. വല്യമ്മ ആണ് കേട്ടോ ആദ്യം വന്നിട്ടുണ്ടായിരുന്നത്. വല്യമ്മാനെ കണ്ടു. പിന്നെ വല്യപ്പ അവിടെ നിസ്കരിക്കുകയായിരുന്നു. അവിടെ എത്തിയപ്പോൾ പിന്നെ അകത്തെ വീഡിയോസ് ഞാൻ അധികം അങ്ങോട്ട് എടുത്തില്ല. എനിക്കൊരു ചെറിയൊരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടായിരുന്നു, കുറേ നാളായില്ലേ വന്നിട്ട്. അതുകൊണ്ട് പിന്നെ നമ്മൾ ഉമ്മ ഡ്രസ്സൊക്കെ മാറി, ഞാനും ഡ്രസ്സ് മാറിയിട്ട് ഞങ്ങൾ നേരെ, ഇത് വേറെ മാമന്റെ വീടാണ്, ഉമ്മയുടെ ആങ്ങളുടെ വീട്. അത് കഴിഞ്ഞിട്ട് തൊട്ടപ്പുറത്ത് വേറൊരു മാമന് വീട് പണിയുണ്ട് കേട്ടോ ഈ വീട്. അപ്പോൾ ഞാനിത് തറപ്പണി കഴിഞ്ഞപ്പോൾ അങ്ങോട്ട് കണ്ടിട്ടുണ്ടായിരുന്നു, പിന്നെ കണ്ടിട്ടില്ല. അപ്പോൾ അതിന്റെ ഉള്ളൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചിട്ട് ഉമ്മ ഞാനും കൂടിയിട്ട് അങ്ങോട്ട് വന്നതാണ്. എനിക്കിങ്ങനെ തേപ്പ് കഴിയാത്ത വീട് കണ്ടാലും ഒന്നും മനസ്സിലാവില്ല, തറപ്പണി കഴിഞ്ഞാലും മനസ്സിലാവില്ല. വൈറ്റ് വാഷൊക്കെ അടിച്ചു കഴിഞ്ഞാൽ ഏകദേശം രൂപം മനസ്സിലാവും, അല്ലാതെ ഒന്നും മനസ്സിലാവില്ല കേട്ടോ. ഇങ്ങനെ കയറി വരുമ്പോൾ തന്നെ ഇവിടെ മണ്ണ് കണ്ടപ്പോൾ ഞാൻ ഉമ്മയോട് ചോദിക്കുകയാണ് ഇത് എന്താണ്. അപ്പോൾ ഉമ്മ പറയും ഇങ്ങനെ മഴ പെയ്യുമ്പോൾ വരണതുണ്ടാവില്ലേ നടുമുറ്റം, അതാണെന്ന് പറഞ്ഞിട്ടോ. ഞാൻ വിചാരിച്ച് ഗ്ലാസ് ഇടാനായിരിക്കും. പിന്നെ നമ്മളിങ്ങനെ റൂമുകളും കാര്യങ്ങളൊക്കെ കണ്ട്. പിന്നെ കിച്ചൺ എനിക്ക് ഭയങ്കര ഇഷ്ടമായി, ഓപ്പൺ കിച്ചൺ. ഇത് നിസ്കാര മുറിയാണ് കേട്ടോ. നിസ്കരിക്കാൻ മലപ്പുറത്തൊക്കെ ഒരുവിധം വീട്ടുകളിലൊക്കെ നിസ്കാരത്തിന് വേണ്ടി സെപ്പറേറ്റ് മുറി ഉണ്ടാവും. തൃശ്ശൂർ ഭാഗത്തൊന്നും ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല. പിന്നെ ഇതൊരു ബെഡ്റൂം, പിന്നെ കിച്ചൺ. കിച്ചൺ എനിക്ക് നല്ല ഇഷ്ടമായി, നല്ല വലിപ്പമുള്ള കിച്ചണാണ്. ഞാൻ ഇത്രയും നേരം നോക്കിയിരുന്നത് ഇതിന്റെ സ്റ്റെപ്പാണ് കേട്ടോ. മേലെ കാണാൻ കയറണല്ലോ, സ്റ്റെപ്പില്ല. അപ്പോഴാണ് മനസ്സിലായത് സ്റ്റെപ്പ് വേറെ എല്ലാം ലാസ്റ്റ് സെറ്റ് ചെയ്തിട്ട് സ്റ്റെപ്പ് വേറെ കൊണ്ടുവരുള്ളൂ എന്ന്. ഇപ്പോഴത്തെ മോഡൽ സ്റ്റെപ്പുകളുണ്ടല്ലോ, അത് പണിതിട്ട് കൊണ്ടുവരുള്ളൂ എന്ന്. അപ്പോഴാണ് എനിക്ക് കത്തിയത്. അതുവരെ ഞാൻ സ്റ്റെപ്പില്ല സ്റ്റെപ്പില്ല എന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഫൈനലിലേക്ക് വീടിന്റെ ഇങ്ങനെയാണ്. ഇനിയിപ്പോൾ ഹൗസ് വാമിങ്ങിന് നമുക്ക് കാണാം. പിന്നെ ഈ വഴി എന്ന് പറഞ്ഞാൽ പുഴയ്ക്ക് പോണ വഴിയാണ് കേട്ടോ ഈ വഴി. പിന്നെ നല്ല നല്ല അടിപൊളി വീട് തന്നെയാണ്, നല്ല രസമുണ്ട് കാണാൻ. ഫുള്ള് പണി കഴിഞ്ഞാൽ നമുക്കൊന്നുകൂടി വന്ന് കാണാം. കണ്ടു കഴിഞ്ഞപ്പോൾ ഇവാന് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങണില്ല, കാരണം അവിടെ മണ്ണുണ്ടല്ലോ, ആ മണ്ണിലിരുന്ന് കളിക്കുകയാണ്. അങ്ങനെ വീണ്ടും നമ്മൾ തറവാട്ടിക്കെത്തി. ഇവിടെ ഇന്നത്തെ സ്പെഷ്യൽ തരിക്കഞ്ഞി, പിന്നെ മറ്റേ മുഹബത്ത് സർബത്തില്ലേ, മുഹബത്ത് കാ സർബത്ത് അങ്ങനെ എന്തോ ഒരു ഐറ്റം. അതിൽ ഷുഗർ ആഡ് ചെയ്യാണ്ട് മാറ്റി വെക്കണവരുണ്ട്, ഷുഗർ ഇട്ടിട്ട് മാറ്റി വെക്കണവരുണ്ട്. പല ടൈപ്പിലാണ് മാറ്റി വെക്കണത് കേട്ടോ. എനിക്ക് കുറച്ച് ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്യണ്ടായിരുന്നു. ഞാൻ പൈനാപ്പിളും പിന്നെ ജ്യൂസ് മുസമ്പിയൊക്കെയാണ് കട്ട് ചെയ്തത്. അപ്പം ഞാൻ വീഡിയോ എടുത്തോ നീ വീഡിയോ എടുത്തോ ഉമ്മ കട്ട് ചെയ്യാന്ന് പറഞ്ഞിട്ട് ഉമ്മന്റെ നിന്ന് വാങ്ങിച്ചിട്ട് ഉമ്മയാണ് ഫുള്ള് കട്ട് ചെയ്യണത്. ഓരോരുത്തർക്കും ഓരോ ഡ്യൂട്ടിയാണ് കേട്ടോ. 3-4 പേര് കൂടിയിട്ടാണ് ഈ ജ്യൂസ് ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ അവിടെ നന്നാരി സർബത്ത് ഉണ്ടാക്കുന്നുണ്ട്, പിന്നെ ഫ്രൂട്ട്സ് കട്ട് ചെയ്യുന്നുണ്ട്, മുന്തിരി കഴുകാണ്ടായിരുന്നു. ഇതൊക്കെ കട്ട് ചെയ്യാനുള്ള ഫ്രൂട്ട്സാണ് കേട്ടോ. ഒരു ചേച്ചി ഉണ്ട്, ആ ചേച്ചി നമുക്ക് കഴുകിയിട്ട് കൊണ്ടുവന്നതാണ്.
പിന്നെ ഇവിടെ ഈ സ്നാക്സ് മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ, പഴംപൊരി മാത്രമാണ് ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ മേമമാരൊക്കെ കൂടിയിട്ടാണ് ഈ സർബത്ത് ഉണ്ടാക്കിയിട്ടുള്ളത്. സാധാ ചോറുകാർക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് മീനിക്ക് എന്താണെന്നറിയില്ല, എന്നോട് വീഡിയോ ഒന്ന് എടുക്കാൻ പറഞ്ഞപ്പോഴാണ് ഇത് എന്ത് മീനാണെന്ന് ചോദിക്കാൻ വിട്ടുപോയി. സാധാ ചോറ്, മീൻകറി, അമ്മായിയാന്ന് തോന്നുന്നു മീൻകറി ഉണ്ടാക്കിയിട്ടുള്ളത്, അമ്മായിയാണ് കാണിച്ചു തന്നിട്ടുള്ളത്. മീൻകറി, പിന്നെ മീൻ പൊരിച്ചത്, പിന്നെ എന്തോ ഉപ്പേരിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴേക്കും കാറ്ററിങ്ങിൻ്റെ വണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ഫുഡൊക്കെ നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ളതാണ്. സ്നാക്സും പൊരിച്ച കടി അങ്ങനത്തെ ഐറ്റംസൊക്കെ ഓർഡർ ചെയ്തിട്ടുള്ളതാണ്. പിന്നെ വറുത്തരച്ച കോഴിക്കറി ഉണ്ടായിരുന്നു. പിന്നെ സമൂസ അങ്ങനത്തെ ഐറ്റംസൊക്കെ വരുത്തിച്ചതാണ് കേട്ടോ. ആദ്യം കിച്ചണിൽ വെച്ചിട്ട് എല്ലാം സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ കിച്ചണിൽ വെച്ചിട്ട് പിന്നെ ഓരോ പ്ലേറ്റ് ഓരോ പ്ലേറ്റായിട്ട് ഫ്രണ്ടിൽ കൊണ്ടുപോകണ്ട. അപ്പോൾ കോലായ്മ വെച്ചിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ബിരിയാണിയും സാധനങ്ങളൊക്കെ അവിടെ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നേ. എന്നിട്ട് നമ്മൾ ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു എല്ലാവരും കൂടിയിട്ട്. അങ്ങനെ ഇവർ തന്നെയാണ് എല്ലാം പ്ലേറ്റിൽ സെറ്റ് ചെയ്യണത്. ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് വയറുവേദന എടുത്തു തുടങ്ങി, ഗ്യാസ് കയറിയിട്ട് എന്താണെന്നറിയില്ല. ഞാൻ ഇന്ന് രാവിലെ എഗ്ഗാണല്ലോ കഴിച്ചത്. അപ്പം അതിൻ്റെ വയറുവേദന എടുത്തിട്ട് ഞാനവിടെ സൈഡായി ഇരുന്ന് തുടങ്ങി. ഇവാൻ അവിടെ ഇരിക്കുകയാണ് കേട്ടോ. മുന്തിരി കിട്ടാത്തതിന് ഫ്രൂട്ട്സിൽ ഭയങ്കര ഇഷ്ടമാണ് മുന്തിരി. അങ്ങനെ ചെറിയ മാമൻ്റെ മോനാണ് കേട്ടോ ഇത്. ഇത് അൻഷിതയുടെ കുട്ടിയാണ്. രണ്ടാളും നല്ല ചിരിയിലാണ്. എന്നോട് വീഡിയോ എടുക്കാൻ പറഞ്ഞിട്ട് ഞാൻ വന്നാണ്. വീഡിയോ എടുക്കാൻ വന്നപ്പോൾ ചിരിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ വീഡിയോ പിന്നെ എടുക്കുമ്പോൾ ഭയങ്കര ചിരിയായിരുന്നു കേട്ടോ ആള്. ഇവനങ്ങനെ പരിചയക്കുറവൊന്നുമില്ല, ആരെ കണ്ടാലും എല്ലാവരുടെ അടുത്തും ചിരിച്ചിരുന്നു. എൻ്റെ അടുത്ത് ക്യാമറ ഓഫ് ചെയ്തിട്ടാണ് ചിരിച്ചത്. ഞാനിവിടെ വയറുവേദന എടുത്തിരിക്കുന്ന നേരത്താണ് ഈ ചക്കമരം കണ്ടത് കേട്ടോ. നിറയെ ചക്കയാണതിൽ. പോകുമ്പോൾ കൊണ്ടായാലോ എന്ന് ആലോചിച്ച് പിന്നെ നോമ്പുകാലമായതുകൊണ്ട് ഞാൻ സഹിച്ചിരുന്നതാണ്, മൂത്തിട്ടൊന്നുമില്ല. അങ്ങനെ നമ്മളാ ഭാഗത്തുള്ളതും ഇവരെന്നെ സെറ്റ് ചെയ്യണം. ഞാൻ ഒന്നിലും ഇടപെട്ടില്ല. ഞാൻ അവിടെ ഇരിക്കണം. ഞാൻ ഇരുന്ന് കൊണ്ടാണ് കേട്ടോ വീഡിയോ എടുക്കണത്. ഉമ്മയാണ് ഫുള്ള് സെറ്റ് ചെയ്തിരുന്നത്. ഞാൻ ഇരിക്കണോടത്ത് വെച്ചിട്ടുണ്ടെന്ന മുന്തിരിയും വാട്ടർ മെലോണൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എൻ്റെ പുത്രി അത് മാത്രമേ കഴിക്കുള്ളൂ. സമൂസ, കട്ട്ലേറ്റ് അങ്ങനത്തെ ഒന്നും അവൾക്ക് ഇഷ്ടമല്ല. ഈവൻ ജ്യൂസ് പോലും ഇഷ്ടമല്ല. അങ്ങനെ എല്ലാവരും നോമ്പറക്കലൊക്കെ കഴിഞ്ഞു. മഗ്‌രിബൊക്കെ നിസ്കരിച്ച് കഴിഞ്ഞിട്ട് നമ്മളെ ഫുഡ് വന്നി. നല്ല ലഗോൺ കോഴിയുടെ ബിരിയാണിയാണ് കേട്ടോ. അതായത് നാടൻ കോഴിയുടെ ബിരിയാണി ആയിരുന്നു. ഇവിടുത്തെ സ്പെഷ്യലാണ്. എനിക്കൊന്നും കഴിക്കാൻ പറ്റാത്തതുകൊണ്ട് ഉമ്മ അറിഞ്ഞുകൊണ്ട് എനിക്ക് വീട്ടിൽ നിന്ന് 4 ചപ്പാത്തി ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഞാൻ പോലും അറിഞ്ഞിട്ടില്ല ചപ്പാത്തി ഉണ്ടാക്കിയ കാര്യം. അങ്ങനെ ഞാൻ ബിരിയാണിയത്തെ ചിക്കനും പിന്നെ ചപ്പാത്തി 2 ചപ്പാത്തിയും കൂട്ടിയിട്ട് കഴിച്ചു. ഇതിൽ കുറച്ച് റൈസൊക്കെ പെട്ടിട്ടുണ്ട്. അതൊക്കെ ഞാൻ കുടഞ്ഞ് കളഞ്ഞിട്ടാണ് കഴിച്ചിട്ടുള്ളത്. ഇതാണ് വെല്ലിപ്പാട്ട. വെല്ലിപ്പാടൊക്കെ യാത്രയൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പോവാണ്. ഞാനിന്ന് കെടുക്കാമെന്ന് വിചാരിച്ചിട്ടുള്ളത് വേറെ മാമൻ്റെ വീട്ടിലാണ്. ഇവിടെ കുറേ ആൾക്കാരുണ്ടല്ലോ. പിന്നെ യുവാനുവിന് മുനസ്സനെ ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്, ഇവിടുത്തെ മാമൻ്റെ മോളെ. അപ്പോൾ പിന്നെ അവളായിട്ട് ഭയങ്കര കമ്പനി, അവൾ തന്നെയാണ് ഫുള്ള് എടുത്ത് നടക്കണത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് ഇവിടെ എടുക്കാമെന്ന്. ഇവിടെ ആകുമ്പോൾ എൻ്റെ വർക്കൗട്ടും ഒക്കെ കഴിയില്ല. ഇവിടെ പിന്നെ ആരും ഇല്ല, അവർ മാത്രമേ ഉള്ളൂ. അപ്പോൾ പിന്നെ വർക്കൗട്ടൊക്കെ കഴിയില്ല. ഇവിടെ വന്നപ്പോൾ ഇവാനുവിന് വാതിൽ തുറക്കാണ്ടുള്ള അങ്കായിരുന്നു. മുനസനായിട്ട് ഭയങ്കര കമ്പനി ആയിട്ടുണ്ട് ആൾ. പിന്നെ കാർട്ടൂണും എല്ലാം കണ്ടിരുന്നോളൂ എന്ന് വിചാരിച്ച്. ഇപ്പം സമയം 9 മണി അങ്ങോട്ടായിട്ടുള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചത് ഇന്നത്തെ 9:30 വർക്കൗട്ടിന് കയറാനാണ് കേട്ടോ. എനിക്ക് അത്താഴത്തിനുള്ള ഫുഡ്, അതായത് ആ ചിക്കനും പിന്നെ കുറച്ച് സാലഡ് എടുത്തിട്ടുണ്ടായിരുന്നു. ഇവിടെ നാളെ നോമ്പറപ്പിക്കലായതുകൊണ്ട് ഇവിടെ ഇപ്പം തന്നെ കുറച്ച് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ എൻ്റെ വർക്കൗട്ട് തുടങ്ങിയെന്ന് 11 മണിയുടെ സെക്ഷനാണ് കയറിയിട്ടുള്ളത്. ഇന്നെന്താണെന്നറിയില്ല, ചെയ്യാൻ നല്ല മടിയുണ്ടായിരുന്നു. എങ്ങനെയൊക്കെയോ ഞാൻ ചെയ്തെന്ന് പറയാൻ പറ്റുള്ളൂ. അങ്ങനെ കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഫുഡ് പിക്ക് ഇങ്ങനെയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.